Akashvani 101.4 Devikulam Spice FM.
Sahithyavela. സാഹിത്യവേളയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും ഊഷ്മളമായ സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ ജോർജ് മുഞ്ഞനാടൻ അവതരിപ്പിച്ച കവിതകൾ, K Jayachandran അവതരിപ്പിച്ച കഥ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ശ്രീ ജോർജ് മുഞ്ഞനാടൻ അവതരിപ്പിച്ച കവിതകൾ. അദ്ദേഹത്തിന്റെ ആദ്യ കവിത കേരളീയൻ.
എനിക്കിപ്പോഴെന്തിടു പേടിക്കുവാൻ, മൂത്തവൻ ജർമ്മനിയിൽ എഞ്ചിനീയർ, രണ്ടാമൻ ഡോക്ടർ കാനഡയിൽ, ഇളയവൾ നഴ്സാണു USA-യിൽ. അവളുടെ ഭർത്താവും ഡോക്ടറാണ്, എല്ലാവർക്കും PR-ഉമുള്ളതാണ്. ഞങ്ങളോടങ്ങോട്ടു ചെല്ലുവാനാണെപ്പോഴും പിള്ളേരു ചൊല്ലുന്നത്. ഞങ്ങളോടങ്ങോട്ടു ചെല്ലുവാനാ എപ്പോഴും പിള്ളേരു ചൊല്ലുന്നത്. പിള്ളേരുടെ അമ്മയ്ക്കതിഷ്ടമല്ല, അതുകൊണ്ടു ഞങ്ങളു പോണുമില്ല. രണ്ടു പിള്ളേരൂടെ ഉണ്ടായിരുന്നേ UK ആസ്ട്രേലിയമെത്തിയേനെ. അവളന്നു മടി പറഞ്ഞതുകൊണ്ടു ഞാൻ മതിയാക്കി, അത് വലിയ നഷ്ടമായി. അവളന്നു മടി പറഞ്ഞതുകൊണ്ടു ഞാൻ മതിയാക്കി, അത് വലിയ നഷ്ടമായി. കുണ്ടറച്ചാക്കോൻ്റെ 8 ഏക്കർ ഞാൻ വാങ്ങി പുതിയൊരു വീട് വയ്ക്കാൻ. കുണ്ടറച്ചാക്കോൻ്റെ 8 ഏക്കർ ഞാൻ വാങ്ങി പുതിയൊരു വീട് വയ്ക്കാൻ. കഴിഞ്ഞ ആഴ്ച പള്ളിയിൽ കണ്ടപ്പോഴാ വർക്കിച്ചനീ മട്ടു ചൊല്ലിയത്. സന്തോഷത്തോടയാൾ ചൊല്ലിയതൻ കാതിലിപ്പോഴും മുഴങ്ങിടുന്നു. സന്തോഷത്തോടയാൾ ചൊല്ലിയതൻ കാതിലിപ്പോഴും മുഴങ്ങിടുന്നു. മൂത്തോനു ലീവില്ല എത്തുകില്ല, ഇളയോനുമെത്തുവാൻ സാധ്യമല്ല. മോളുടെ പിള്ളേർ പരീക്ഷയില, അതുകൊണ്ട് അവളും വരികയില്ല.
മക്കളങ്ങേ കരയ്ക്കെത്തിയപ്പോൾ ബന്ധുക്കളോടൊക്കെ പുച്ഛമായി. സംസ്കാരം ഗംഭീരമായിടേണം, ഈവൻ മാനേജ്മെന്റ് നെറ്റിലുണ്ട്. പത്രത്തിൽ വാർത്ത കൊടുത്തിടേണം, ഫോട്ടോ വലിപ്പത്തിൽ വച്ചിടേണം. മക്കൾ മരുമക്കൾ പേരു വേണം, രാജ്യങ്ങൾ നല്ല മുഴുപ്പിൽ വേണം. മക്കൾ മരുമക്കൾ പേരു വേണം, രാജ്യങ്ങൾ നല്ല മുഴുപ്പിൽ വേണം. പള്ളി മുറകൾക്കെങ്കേമമാകും, മൂന്നു പെരുന്നാൾ കഴിച്ചതല്ലേ. പന്തലും പെട്ടി മൈക്കുമെല്ലാം ശരിയായി കരയുവാനാളു വേണം. പന്തലും പെട്ടി മൈക്കുമെല്ലാം ശരിയായി കരയുവാനാളു വേണം. കുടുംബശ്രീക്കാരുടെ അവകാശമാ പഞ്ചായത്തിൽ ഫീസടച്ചിടേണം. കുടുംബശ്രീക്കാരുടെ അവകാശമാ പഞ്ചായത്തിൽ ഫീസടച്ചിടേണം. ബോഡിയെടുക്കുവാനാളു വേണം, യൂണിയൻകാരുണ്ടു ശങ്ക വേണ്ട. കുഴിവെട്ടി മൂടുവാനാളു വേണ്ടേ, ഭായിമാരുണ്ടെന്തു പേടിക്കുവാൻ. വർക്കിച്ചനെത്രയോ ഭാഗ്യവാനാ, ഇപ്പോഴേ പോകുമെന്നോർത്തതില്ല. വർക്കിച്ചനെത്രയോ ഭാഗ്യവാനാ, ഇപ്പോഴേ പോകുമെന്നോർത്തതില്ല.
തുടർന്ന് ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ.
ഉണ്ടെങ്കിലുണ്ടു ഞാൻ, ഇല്ലെങ്കിലില്ല, ഞാനില്ലെങ്കിലും ലോകമുരുണ്ടു പോകും. ഉണ്ടെങ്കിലുണ്ടു ഞാൻ, ഇല്ലെങ്കിലില്ല, ഞാനില്ലെങ്കിലും ലോകമുരുണ്ടു പോകും. ഇന്നലെയുള്ളവരോർത്തു ഞാനില്ലെങ്കിലെങ്ങിനെ ലോകമുരുണ്ടു പോകും. അവരാരുമിന്നില്ല, ഒരു ചുക്കുമില്ലിന്നും അതുപോലെ ലോകമുരുണ്ടു പോണു. ഞാനാണു വലുതെന്നു ഞാനില്ല എങ്കിലീ ലോകമില്ലെന്നും കരുതുവോരേ.
ഞാനാണു വലുതെന്നു ഞാനില്ല എങ്കിലീ ലോകമില്ലെന്നും കരുതുവോരേ, മച്ചിനെ താങ്ങുന്ന പല്ലികളായി നിങ്ങളെത്ര നാൾ ലോകത്തിലുണ്ടായിടും. ഞാനല്ല നീയല്ല അപ്പൂപ്പനെന്നെന്നെ ആക്ഷേപിക്കുന്നവൻ നോക്കിയാലും, ഞാനല്ല നീയല്ല അപ്പൂപ്പനെന്നെന്നെ ആക്ഷേപിക്കുന്നവൻ നോക്കിയാലും, ഉരുണ്ടുരുണ്ടങ്ങനെ ഉരുണ്ടിടുമീ ലോകമറുതിയാക്കാൻ നരനാരുമല്ല. ഉരുണ്ടുരുണ്ടങ്ങനെ ഉരുണ്ടിടുമീ ലോകമറുതിയാക്കാൻ നരനാരുമല്ല. എന്നെന്നുമുരുളുന്ന ലോകമെൻ കയ്യിൽ ചുരുങ്ങിയെന്നോർത്തു ചിരിക്കുവോനും ഒരു ദിനം ഒരുവരുമറിയാതൊരുരുളയായി ഇരുളാഴിയിൽ വീണുരുണ്ടു പോകും. ഒരു ദിനം ഒരുവരുമറിയാതൊരുരുളയായി ഇരുളാഴിയിൽ വീണുരുണ്ടു പോകും. ഇരുളാഴിയിൽ വീണുരുണ്ടു പോകും.
അടുത്ത കവിത കഥാവശേഷം.
1.5 ഏക്കർ സ്ഥലവും പുരയും പശുവും രണ്ടാടും നമ്മുടെ ആസ്തി തമ്മേം പെങ്ങളും അമ്മൂമ്മേം ചേരും. 1.5 ഏക്കർ സ്ഥലവും പുരയും പശുവും രണ്ടാടും നമ്മുടെ ആസ്തി തമ്മേം പെങ്ങളും അമ്മൂമ്മേം ചേരും. ഈ വകയൊക്കെ നിനക്കു വിധിക്കും ഇനി ഞാനില്ലധികം, അപ്പനു വയ്യെന്നാകും ഇനിമേൽ മകനെ നിൻ സമയം. ഈ വകയൊക്കെ നിനക്കു വിധിക്കും ഇനി ഞാനില്ലധികം, അപ്പനു വയ്യെന്നാകും ഇനിമേൽ മകനെ നിൻ സമയം. മുറ പോലൊരു ദിനമതിരാവിലെ പാലളവിനു പോകുമ്പോൾ തല ചുറ്റുന്നു തളർന്നിടുന്നവരോടിക്കൂടുന്നു. വർക്ക്ഷോപ്പിലെ പല ഉപകരണങ്ങളുണർന്നു കരഞ്ഞപ്പോൾ എഞ്ചിനു തകരാറെന്തിനി മാർഗം പാർട്സുകൾ മാറേണം. ബന്ധുക്കളും അയൽവക്കക്കാരും സ്നേഹിതരും കൂടി വൈദ്യൻ കൽപ്പിച്ചാലതിലധികം ചിന്തിക്കാനുണ്ടോ? പശുവിനെ വിറ്റിട്ടാടിനെ വിറ്റിട്ടാമാശയമേറും അമ്മയും പെങ്ങളും അമ്മൂമ്മയും ഒരു കോണിലിരിക്കട്ടെ. 1.5 ഏക്കർ വിറ്റൊരു കിഡ്നിക്കച്ചാരം നൽകാം. പുരകത്തുമ്പോഴെങ്ങനെ വേണമിതറിയാത്തവരുണ്ടോ? 1.5 ഏക്കർ വിറ്റൊരു കിഡ്നിക്കച്ചാരം നൽകാം. പുരകത്തുമ്പോഴെങ്ങനെ വേണമതറിയാത്തവരുണ്ടോ? പള്ളി നടയ്ക്കലെ നാൽക്കവലയ്ക്കലെ കൊടിമരമെന്നതുപോൽ മനസ്സു മരിച്ചൊരു കൊടിമരമായിട്ടവശേഷിക്കുക നീ.
അവസാനമായി വാർത്തകൾ.
ദിനപത്രമെന്നും വായിക്കണം, മക്കളൊക്കെ അറിഞ്ഞു വളർന്നിടണം. ദിനപത്രമെന്നും വായിക്കണം, മക്കളൊക്കെ അറിഞ്ഞു വളർന്നിടണം. ലോകമെന്തെന്നറിഞ്ഞിടണം, ലോകത്തിലെന്തൊക്കെ സംഭവമെന്നുള്ളതും. അറിഞ്ഞതിലെന്തുണ്ടു സംശയം ചോദിക്കിലച്ഛൻ വിശദമായി ചൊല്ലിത്തരാം. അറിഞ്ഞതിലെന്തുണ്ടു സംശയം ചോദിക്കിലച്ഛൻ വിശദമായി ചൊല്ലിത്തരാം. ചൊന്നതുപോൽ ദിനപത്രത്തിൽ ഓരോന്നു കണ്ടു സന്ദേഹങ്ങളോരോന്നിതാ. വൻസ്രാവുകൾ, കോഴ, വ്യാജരേഖ, തീവ്രവാദം, അഴിമതി, രാജ്യദ്രോഹം. വൻസ്രാവുകൾ, കോഴ, വ്യാജരേഖ, തീവ്രവാദം, അഴിമതി, രാജ്യദ്രോഹം. ഇമ്മട്ടിലോരോന്നു സംശയം സംശയമില്ലൊട്ടുമൊക്കെയും വിസ്തരിച്ചു. കുഞ്ഞു മനസ്സിനു പിന്നെയും സംശയം നിത്യവും പത്രത്തിലുള്ള വാർത്ത. കുഞ്ഞു മനസ്സിനു പിന്നെയും സംശയം നിത്യവും പത്രത്തിലുള്ള വാർത്ത. കൂട്ടബലാത്സംഗം എന്താണതെങ്ങനെ ചെയ്യുമെന്നൊന്നു പറഞ്ഞിടാമോ? അച്ഛ എങ്ങനെയെന്നൊന്നു ചൊല്ലിടാമോ?
ശ്രീ ജോർജ് മുഞ്ഞനാടൻ അവതരിപ്പിച്ച കവിതകളാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. ഇനി K Jayachandran അവതരിപ്പിച്ച കഥ കേൾക്കാം. കഥയുടെ പേര് കന്നാലി യോനയും ചെമ്മണ്ണ് ശോശയും.
ചെമ്മണ്ണ് ശോശ മലർന്നു കിടക്കുന്നതുപോലെ തൻ്റെ കൂരയും പറമ്പുമെല്ലാം ഉൾപ്പെടുന്ന കുന്നുകളും നീരൊഴുക്കുകളും മരക്കൂട്ടങ്ങളുമെല്ലാം നിറഞ്ഞ ഭൂപ്രദേശത്തെപ്പറ്റിയുള്ള കന്നാലിയോനയുടെ അലങ്കാരവാക്യം ഇപ്രകാരമാകുന്നു. ഇത് ഇന്നലെ വരെയുള്ള കഥ. എല്ലാം താറുമാറായിരിക്കുന്നു. കശുമാങ്ങാച്ചാരായത്തിൻ്റെ ലഹരിയിൽ മുങ്ങി ഒന്നുറങ്ങിയുണർന്നപ്പോഴേക്കും ആകാശത്തുനിന്നും മേഘമലകൾ മണ്ണിലേക്ക് ആഞ്ഞു പതിച്ചിരുന്നു. ഭൂമിയിൽ പുത്തൻ നദികൾ ഉയിർക്കൊള്ളുകയും സർവശക്തിയുമെടുത്ത് തീരങ്ങളെ കവർന്നെടുക്കുകയും ചെയ്തിരുന്നു. അതിശക്തമായ നീരൊഴുക്കിൽ ഭൂപടങ്ങൾ മാറ്റിവരയ്ക്കപ്പെട്ടിരുന്നു. പാറക്കെട്ടുകളിൽ ഉറച്ചിരുന്ന മണ്ണിനൊപ്പം പ്രിയപ്പെട്ടവ എന്തെല്ലാമൊക്കെയോ ഒഴുകിയകന്നിരുന്നു. അവിടെയെല്ലാം കുറേയേറെ മനുഷ്യരും സസ്യ ജന്തുജാലങ്ങളും ഉണ്ടായിരുന്നു. യോന ചുറ്റുപാടും നോക്കി. ഒറ്റ നോട്ടത്തിൽ കാണാവുന്ന ആറേഴിടത്ത് ഉരുൾപൊട്ടിയിട്ടുണ്ട്. മേൽമണ്ണ് ഒലിച്ചുപോയിടത്ത് ചോരപ്പാടുകൾ പോലെ ചെമ്മണ്ണും ചെളിയും. കുട നിവർത്തി യോന മുറ്റത്തേക്കിറങ്ങി. പാദങ്ങൾ ചെളിയിൽ താണു. മുറ്റം നിറയെ ഉറവയൊലിക്കുന്നു. വീടിൻ്റെ പിൻഭാഗത്ത് ചെളിയും വെള്ളവും പരന്നൊഴുകുന്നുണ്ട്. തൊഴുത്തിൽ കെട്ടിയിരുന്ന രണ്ട് മൂരികൾ യോനയെ കണ്ടു. തൊഴുത്തിൽ നിന്നുയർന്ന മുരൾച്ച തനിക്കു ചുറ്റും വ്യാപിക്കുന്നതായി അയാൾക്ക് തോന്നി. വീടിനു താഴ്ഭാഗത്ത് കുരുമുളകു ചെടികൾ മുരിക്ക് സഹിതം നിലം പതിച്ചിട്ടുണ്ട്. തെങ്ങ്, കമുക്, വാഴ, പ്ലാവ് ആരോ വലിച്ചു കീറിയിട്ടിരിക്കും പോലെ. ചെമ്മണ്ണിൽ കുഞ്ഞാപ്പൻ്റെ രഹസ്യക്കാരിയായതിനാൽ ചെമ്മണ്ണ് ശോശ എന്ന വിളിപ്പേരുള്ള ശോശന്നയുടെ വീടിരുന്നിടത്ത് ഒരു വെള്ളച്ചാട്ടം രൂപപ്പെട്ടു വരുന്നു. ഇന്നലെ വൈകിട്ട് കണ്ട പല വീടുകളും കാണുവാനില്ല. ശോശയും മറ്റുള്ളവരുമെല്ലാം എവിടെയെങ്കിലും മാറിയിട്ടുണ്ടാകും. ശോശന്ന യോനാച്ചൻ്റെ ബാല്യകാല സഖിയാണ്. വാർദ്ധക്യത്തിൻ്റെ പടിവാതിൽക്കലും യൗവനയുക്തയും അവിവാഹിതയുമായി വർത്തിക്കുന്നവൾ. ശോശ എന്താ കല്യാണം കഴിക്കാത്തതെന്ന ചോദ്യത്തിന് നാട്ടുകാർക്കൊരു ഉത്തരമേയുള്ളൂ. ചെമ്മണ്ണുങ്കൽ കുഞ്ഞാപ്പനുള്ളപ്പോൾ ശോശയ്ക്കെന്തിനാ കല്യാണം? കുഞ്ഞാപ്പിൻ്റെ പറമ്പിൽ കൂലിപ്പണിയും കന്നുകാലി വളർത്തലുമാണ് യോനയുടെ ഏകാന്തവാസത്തിനുള്ള വരുമാനമാർഗങ്ങൾ. കന്നുകാലികളോടുള്ള സ്നേഹാധിക്യം പരിഗണിച്ച് നാട്ടുകാർ അയാളെ കന്നാലി യോന എന്ന് വിളിച്ചു. യോന തൊഴുത്തിലേക്ക് കയറി. മൂരികൾ അയാളോട് ചേർന്നു നിന്നു. യോനാച്ചൻ അവയുടെ കഴുത്തിലെ കയർ അഴിച്ചെടുത്തു. സ്വതന്ത്രരായെന്ന് ബോധ്യം വന്നിട്ടും മൂരികൾ തൊഴുത്തിൽ തന്നെ നിന്നു. ബ്ര ബ്ര ശബ്ദമുണ്ടാക്കിക്കൊണ്ട് യോന മഴയിലേക്കിറങ്ങി. ഒരു മഴക്കാലത്തിൻ്റെ മുഴുവൻ കുളിരും ആവാഹിച്ചെടുത്ത് ഒരു കാറ്റടിച്ചു. നല്ല പ്രായത്തിൽ പലരും അയാളോട് ചോദിച്ചിട്ടുണ്ട്, യോനയ്ക്കെന്നാ ശോശയെ കെട്ടിയാൽ? യോനയ്ക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. ചെറുപ്പത്തിലെ അപ്പനമ്മമാർ നഷ്ടപ്പെട്ട് ഒറ്റയായി പോയവളോടുള്ള സഹതാപമല്ല, അതിനുമപ്പുറം യോനയ്ക്ക് ശോശയോട് എന്തൊക്കെയോ. തൻ്റെ ആഗ്രഹം പറയുവാൻ തീരുമാനിച്ചുറച്ച് ഏലക്കാട്ടിൽ കായെടുത്തുകൊണ്ടിരിക്കുന്ന ശോശയ്ക്കരികിലേക്ക് ഒരിക്കൽ യോന ചെന്നു. അവളുടെ അരികിലെത്തിയ യോന ഒരു മാത്ര അവളെ നോക്കി നിന്നു. അവൾക്കും ഈ പ്രകൃതിക്കും എന്തൊക്കെയോ സാമ്യങ്ങളുണ്ടെന്ന് അയാൾക്ക് തോന്നി. കീച്ചേരിക്കുന്നും മണിയാർത്തോടും പെരുവട്ടംകാടുമായി ശോശ അയാളുടെ മനസ്സിൽ പച്ചപ്പെട്ടു. യോനയെ കണ്ട ശോശ നിലാവ് പോലെ ചിരിച്ചു. പിന്നെ മെല്ലെ അവളുടെ ചിരി മാഞ്ഞു. മിഴികൾ നിറഞ്ഞു. മഴക്കാലത്തെ മണിയാർത്തോടുപോലെ അവൾ കലങ്ങിയൊഴുകി. തേങ്ങലിനിടയിൽ ഇത്രമാത്രം പറഞ്ഞിട്ട് അവൾ ഏലച്ചോട്ടിലേക്ക് കുനിഞ്ഞു. എന്നെ കൊള്ളത്തില്ല യോനാച്ച, അവളോട് എന്തെങ്കിലും ചോദിക്കുന്നതിന് മുൻപുള്ള അവളുടെ മറുപടിയിൽ ഒന്ന് പതറിയെങ്കിലും അയാൾ ആശ്വസിച്ചു. എന്നേലും കുഞ്ഞാപ്പന് വേണ്ടാതാകുമല്ലോ. മൂരികൾ വീടിന് പുറകുവശത്ത് പാകി മുളപ്പിച്ചു നിർത്തിയിരുന്ന പറിച്ചു നടാൻ പാകമായ തെങ്ങിൻ തൈകൾ തിന്നുകയാണ്. തെങ്ങിൽ നിന്നും തേങ്ങ കയർ കെട്ടിയിറക്കി മണലിൽ പാകി മുളപ്പിച്ച തൈകളാണ്. യോനയുടെ ചുണ്ടിൽ ഒരു ചിരി വരണ്ടു തെളിഞ്ഞു. തൈകളുടെ ചുവട്ടിൽ ഒരു വലിയ പാമ്പ് ഉറയൂരിയിട്ട പടം നനഞ്ഞ് മണലിനോട് പറ്റിക്കിടന്നു. മഴയിലേക്കിറങ്ങിയ മൂരികൾ ഒടിഞ്ഞ മരങ്ങൾക്കിടയിലൂടെ കുതിച്ചോടിയും കുറേ ദൂരം പോയ ശേഷം തിരിച്ചെത്തിയും കളിച്ചുകൊണ്ടിരുന്നു. തനിക്കു ചുറ്റും ഒരു ഗന്ധം വ്യാപിക്കുന്നതായി യോനയ്ക്ക് തോന്നി. ഇടിഞ്ഞു ചതഞ്ഞ പ്രകൃതിയുടെ ഗന്ധം. ശോശയ്ക്കും നല്ല മണ്ണിൻ്റെ ഗന്ധമായിരുന്നു. കാലക്രമത്തിൽ കുഞ്ഞാപ്പനെ കൂടാതെ മറ്റു പലരും ശോശയിലേക്കെത്തുന്നത് യോനാച്ചൻ അറിഞ്ഞു. ആരൊക്കെയായാലും എനിക്കെന്നാ, ആ സങ്കടം ഇങ്ങനെ ചിന്തിച്ച് ഒഴിവാക്കാൻ അയാൾ ശ്രമിച്ചു. അതിനെ എന്തിനു പറയണം, അങ്ങനെ ഒരു ചാലിൽ പെട്ടുപോയി. യോന അപ്പോഴും ശോശപ്പെട്ടു. ഈ പ്രളയത്തിൽ ശോശയ്ക്കൊന്നും പറ്റിയിട്ടുണ്ടാവില്ലെന്ന് അയാൾ ആശ്വസിക്കാൻ ശ്രമിച്ചു. യോന വാതിലടച്ച് കുടയെടുത്ത് നിവർത്തി മഴയിലേക്കിറങ്ങി. വൻമരങ്ങൾ നിറഞ്ഞ കീച്ചേരിക്കുന്ന് ആകാശത്തോട് അടുത്തതുപോലെ. യോനാച്ചൻ തിരിഞ്ഞു നോക്കാതെ നടന്നു. മൂരികൾ പറമ്പിലൂടെ കുതിച്ചു പാഞ്ഞു. ഇടവഴി പിന്നിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന നാട്ടുവഴി മുറിച്ചു കടന്ന് യോന ഇടവഴിത്തൊണ്ടിലേക്കിറങ്ങി. തൊണ്ടിലൂടെ ശക്തമായ വെള്ളമൊഴുക്കുണ്ട്. ഒഴുക്കിനെതിരെ വളരെ കഷ്ടപ്പെട്ട് അയാൾ മുന്നോട്ട് നടന്നു. ഇലയിളകുന്ന ശബ്ദം കേട്ട് യോന ശ്രദ്ധിച്ചു. മൂരികളാണ്. ചെടികൾക്കിടയിലൂടെ തിമർത്ത് ഓടുന്നതിനിടയ്ക്ക് ഓടിവന്ന് യോനാച്ചനെ ശ്രദ്ധിക്കുന്നുണ്ട്. തൊണ്ട് അവസാനിക്കുന്നിടത്ത് ചെമ്മണ്ണുങ്കൽ കുഞ്ഞാപ്പൻ്റെ പറമ്പിൻ്റെ അതിരാണ്. കുഞ്ഞാപ്പൻ്റെ വീട് വരെ വണ്ടി വരുന്ന വഴിയുണ്ട്. ഏക്കർ കണക്കിന് കൃഷിഭൂമിയും പലിശയിടപാടുമെല്ലാമുണ്ട്. യോന വഴിയൊന്നും നോക്കിയില്ല. ആകെ താറുമാറായി കിടക്കുന്ന തൻ്റെ കൂടി അധ്വാനത്തിൻ്റെ ഫലമായ ദേഹണ്ഡങ്ങൾക്കിടയിലൂടെ യോന കുഞ്ഞാപ്പൻ്റെ ഇരുനില മാളിക ലക്ഷ്യമാക്കി നടന്നു. വല്ലപ്പോഴുമൊക്കെ കാട്ടാന, കാട്ടുപന്നികൾ എന്നിവയൊക്കെ കൃഷി നശിപ്പിക്കാറുണ്ട്. ഇത് അതിലും എത്രയോ ആണ്. ഈ കുഞ്ഞാപ്പന് ശോശയെ കൈയടക്കി വെക്കേണ്ട ഒരു കാര്യവും ഉള്ളതല്ല. കുഞ്ഞാപ്പൻ്റെ വീടിനോടടുക്കുംതോറും ശോശ വീണ്ടും യോനയിലേക്ക് കടന്നു കയറിക്കൊണ്ടിരുന്നു. എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ യോന ശോശയോട് മിണ്ടാറില്ല. യോനയുടെ മുന്നിൽ ചെന്നു പെടാതെ അവളും ശ്രദ്ധിക്കാറുണ്ട്. കേട്ടുകേഴ്വികൾ പലതും ശരിയാണെന്ന് മനസ്സിലായ യോനാച്ചൻ ശോശയിലുള്ള പ്രതീക്ഷ കൈവെടിഞ്ഞിരുന്നു. ജീവിതം പാഴായിപ്പോയോ എന്ന് യോന സംശയിച്ചു. ചെമ്മണ്ണ് ശോശയിലല്ല തൻ്റെ ജീവിതമെന്ന് സ്വയം വിശ്വസിപ്പിക്കുവാൻ യോന ആവർത്തിച്ച് ശ്രമിച്ചു. അവളുടെ അടുത്ത് ചെന്ന് മറ്റുള്ളവരെ പോലെ അവളെ ഉപയോഗിച്ച് അവൾക്കാവശ്യമുള്ള പണം കൊടുത്തിട്ട് ഇറങ്ങിപ്പോരണമെന്ന് യോന ഉറപ്പിച്ചു. എപ്പോഴാണ് ശോശയോടുള്ള തൻ്റെ ഇഷ്ടത്തിന് ഇങ്ങനെയൊരു ഭാവം വന്നതെന്ന് അയാൾക്കറിയില്ല. പ്രതികാരമാണോ? അല്ല. എന്തിന്? അത്രയെങ്കിലും തനിക്ക് കഴിയണം. മുറ്റത്തരികിൽ നിന്ന ആഞ്ഞിലിയുടെ ഇലച്ചാർത്തുകളിൽ മിന്നാമിന്നികൾ കൂട്ടമായിരുന്ന് ദീപക്കാഴ്ചയൊരുക്കിയ ഒരു കുളിരാർന്ന രാത്രിയിൽ ശക്തമായ ഒരുൾപ്രേരണയാൽ യോന വീട്ടിൽ നിന്നിറങ്ങി ശോശയിലേക്ക് നടന്നു. തിണ്ണയിലെ മങ്ങിയ വെളിച്ചത്തിൽ നിന്ന് ശോശയുടെ വാതിലിൽ മുട്ടുമ്പോൾ യോനയെ വിയർക്കുന്നുണ്ടായിരുന്നു. ശോശ വാതിൽ തുറന്നു. ഇരുവരും ഒന്നും മിണ്ടുവാനാകാതെ ഏറെ നേരം നിന്നു. കണ്ണുകൾ സംസാരിക്കുകയായിരുന്നു. അവർക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു ഭാഷ. ആ ഭാഷയ്ക്ക് കണ്ണീർത്തുള്ളികളുടെ നനവുണ്ടായിരുന്നു. താൻ തിരിഞ്ഞു നടക്കുകയാണോ ശോശ വാതിൽ അടയ്ക്കുകയാണോ ആദ്യം ചെയ്തതെന്ന് യോനയ്ക്കിന്നും നിശ്ചയമില്ല. മുറ്റം വിട്ട് പുറത്തേക്കിറങ്ങിയ യോന രാവൊടുങ്ങും വരെ ഇരുളിലൂടെ നടക്കുകയായിരുന്നു. കുഞ്ഞാപ്പനാണ് ശോശയെ ഊറ്റിപ്പിഴിഞ്ഞെടുത്തത്. മറ്റുള്ളവർക്ക് കിട്ടിയത് വെറും ചെമ്മണ്ണ്. കുഞ്ഞാപ്പൻ്റെ വീടിനും താഴെയായി പുതിയ ഒരു അരുവി രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. മുറ്റത്തേക്ക് കയറുന്നതിന് മുൻപ് യോനാച്ചൻ തിരിഞ്ഞു നോക്കി. മൂരികളെ അടുത്തെങ്ങും കാണുവാനില്ല. ഒരു ശബ്ദം ആ പ്രദേശമാകെ ചൂഴ്ന്ന് നിൽക്കുന്നതുപോലെ. കൂട്ടിൽ പട്ടിയില്ല. തന്നെ കാണുമ്പോൾ കുരച്ച് ബഹളം വയ്ക്കുന്ന പട്ടി പോർച്ചിൻ്റെ മൂലയിൽ ചുരുണ്ടുകൂടി അനങ്ങാതെ കിടക്കുന്നു. കുടമടക്കി താഴെ വെച്ച് കോളിംഗ് ബെല്ലിൽ വിരലമർത്തി. ഇല്ല, കറണ്ടില്ല. അയാൾ മടിച്ചു മടിച്ച് വാതിലിൽ മുട്ടി. കുഞ്ഞാപ്പനാണ് വാതിൽ തുറന്നത്. ഞാനിവിടെ നിന്നോളാമെന്ന് പതിവില്ലാത്ത ക്ഷണത്തിനു മുന്നിൽ യോനച്ചൻ വിനയപ്പെട്ടു. വാടോ എന്ന കുഞ്ഞാപ്പൻ വിളിയിലെ സ്നേഹത്തിൽപ്പെട്ട് യോനാച്ചൻ കാൽ വൃത്തിയാക്കി വീടിനകത്തേക്ക് കയറി. എത്രയോ കാലമായി കുഞ്ഞാപ്പനു വേണ്ടി പണിയെടുക്കുന്നു. ആദ്യമായാണ് വീടിനുള്ളിൽ. താൻ ക്യാമ്പിലേക്കൊന്നും പോയില്ലേ? കുഞ്ഞാപ്പൻ അത്ഭുതപ്പെട്ടു. യോന ആഴമുള്ള മൗനത്തിലേക്ക് നാവൊളിപ്പിച്ചു. താരതമ്യേന സുരക്ഷിത സ്ഥാനത്ത് കഴിയുന്ന തന്നെയും കുടുംബത്തെയും കൂടാതെ ഇനിയിവിടെ യോനാച്ചൻ മാത്രം. കുഞ്ഞാപ്പൻ 2000 രൂപയെടുത്ത് യോനയ്ക്ക് നീട്ടി. ഞാനിനി പണിക്ക് വന്നില്ലെങ്കിലോ? എന്താവശ്യത്തിനെന്നറിയാതെ പണം വാങ്ങവേ യോനയുടെ തൊണ്ടയിടറി. ഇനി ഇവിടെ വയ്യ യോനെ, കൃഷിയും കച്ചവടവും ഒന്നും നടക്കുകയില്ല. ഞങ്ങളും കൊച്ചുങ്ങളുടെ അടുത്തേക്ക് പോകുവാൻ തുടങ്ങുകയാണ്. താൻ ഇതിലേ നടക്കാതെ സർക്കാർ സ്കൂളിലോട്ട് ചെല്ല്. കുഞ്ഞാപ്പൻ പറഞ്ഞു തീർന്നതും യോന തിരിഞ്ഞു നടന്നു. പുറത്ത് കാറ്റും മഴയും കനക്കുകയാണ്. യോന വീടിനുള്ളിൽ നിന്ന് സിറ്റൗട്ടിലേക്ക് ഇറങ്ങുന്നത് കുഞ്ഞാപ്പൻ നോക്കി നിന്നു. യോന സിറ്റൗട്ടിൽ നിന്ന് ചുറ്റുപാടുകളിലേക്ക് നോക്കി. മാനത്ത് മല പോലെ കാർമേഘം ഉരുണ്ടുകൂടുന്നു. സാധാരണയായി മഴക്കാലത്ത് കാണാത്ത കുറേയേറെ നീരൊഴുക്കുകൾ അവിടിവിടെയായി കാണുന്നു. മലർന്നു കിടക്കുന്ന കുഞ്ഞാപ്പൻ ശോശയെ കാണാനില്ല. പഴയ പ്രകൃതി മാഞ്ഞുപോയിരിക്കുന്നു. അസ്ഥിരമായ രൂപാന്തരങ്ങളുടെ ആവർത്തനങ്ങൾക്ക് നടുവിൽ ഇനിയും ജീവനോടെ അവശേഷിക്കുന്നവർ ഒരു പലായനത്തിന് തയ്യാറെടുക്കവേ യോന ശോശയെപ്പറ്റി വീണ്ടും വീണ്ടും ആകുലപ്പെട്ടു. ഒരു ജീപ്പ് അതിവേഗം പോർച്ചിൽ വന്നു നിന്നു. കുഞ്ഞാപ്പൻ്റെ മകനാണ്. യോനയോട് എന്തെങ്കിലും ചോദിക്കുവാൻ പോലും സമയം കളയാതെ മകൻ വീടിനകത്തേക്ക് തിടുക്കപ്പെട്ടു.
പണം സിറ്റൗട്ടിൽ കിടന്ന സോഫമേൽ വെച്ച് യോന പുറത്തിറങ്ങി. പെരുമഴയത്തും അയാൾ കുട മറന്നു. ലക്ഷ്യമില്ലാതെ മഴയിലൂടെ നടന്ന യോന മൂരികൾ അടുത്തെവിടെയെങ്കിലും ഉണ്ടോയെന്ന് നോക്കി ബ്ര ബ്ര എന്ന് ശബ്ദം പുറപ്പെടുവിച്ചു. കാടിളകുന്നതിനായി കാതോർത്തു. ഇല്ല. ഒരു കാരണവുമില്ലാതെ യോന ചിരിച്ചു. കുഞ്ഞാപ്പൻ്റെ മകൻ്റെ ജീപ്പ് അപ്പനെയും അമ്മയെയും കയറ്റി കുന്നിറങ്ങുന്നു. ജീപ്പിനുള്ളിൽ അഭയം കിട്ടിയ പട്ടി വഴിവക്കിൽ ഒതുങ്ങി നിന്ന യോനയെ കണ്ട് ഗൗരവം പൂണ്ട് കുരച്ചു. യോന പൊട്ടിച്ചിരിച്ചു. അയാൾ പട്ടിയെ മുണ്ടുപൊക്കി കാണിച്ചു. പോടാ ചെമ്മണ്ണുങ്കൽ കുഞ്ഞാപ്പൻ്റെ പട്ടി. ചെളിക്കുണ്ടുകൾ താണ്ടി ജലപാതങ്ങൾ മുറിച്ചു കടന്ന് ഒടിഞ്ഞു തൂങ്ങിയ കാട്ടുമരങ്ങൾക്ക് നടുവിലൂടെ യോന കടും പച്ചപ്പിലേക്ക് നടന്നു. യോനാച്ചാ. കാട് ശോശയായി ഇരമ്പി. ശോശേ. യോന അപ്പോൾ പെയ്ത മഴ പുതുമഴ പോലെ നനഞ്ഞു. തപ്പിയും തടഞ്ഞും ഇടയ്ക്കൊന്നു വീണും വീണ്ടുമുയർത്തും അയാൾ ശോശയിലേക്കെന്ന പോലെ നടന്നു. കുറേയേറെ ശബ്ദങ്ങളുടെ ആർത്തലപ്പിൽ യോനയുടെ ശബ്ദത്തെ ലയിപ്പിച്ചൊടുക്കി കാട് കൂടുതൽ വന്യമായൊരു തോൽവിക്ക് തയ്യാറെടുത്തു.
കന്നാലി യോനയും ചെമ്മണ്ണ് ശോശിയും കെ ജയചന്ദ്രൻ അവതരിപ്പിച്ച കഥയാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി 8 മണിക്ക്.